സുപ്രീം കോടതിയുടെ ഒരു നിർണായകമായ നിരീക്ഷണം ഇന്നലെ വന്നിരുന്നു. അതായത് ഗവർണർക്കും രാഷ്ട്രപതിക്കുമൊന്നും ബില്ലുകളിൽ ഒപ്പിടുന്നതിന് സമയപരിധി നിശ്ചയിക്കാനാകില്ല എന്നുള്ളതായിരുന്നു. കാരണം പാർലമെൻറ്റ് പാസ്സാക്കുന്ന ഒരു ബില്ല് ഗവർണറുടെയോ പ്രസിഡന്റിൻ്റെയോ അടുത്ത് ചെല്ലുമ്പോൾ അവർ കൃത്യമായിട്ട് അത് നോക്കി പരിശോധിച്ച് വിലയിരുത്തിയാണല്ലോ ഒപ്പിട്ട് അയക്കുന്നത്. അത് ചെയ്യാത്ത പക്ഷം, അങ്ങനെ ഒരു കാര്യം ഒപ്പിട്ട് തിരിച്ചയക്കാത്ത പക്ഷം അതിൻ്റെ സമയപരിധി നിർണ്ണയിക്കുക എന്ന് പറയുന്ന സുപ്രീം കോടതിയുടെ ഒരു നീക്കമുണ്ടായിരുന്നു. ആ നീക്കം ഇപ്പോൾ വേണ്ടാന്നാണ് വെച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു നയമില്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാൻ കഴിയില്ല. അത് പാർലമെൻറ്റും കോൺസ്റ്റിറ്റ്യൂഷനുമാണ് ഏറ്റവും വലിയ രാജ്യത്തിൻ്റെ അതോറിറ്റി എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു സൂപ്പർ പാർലമെൻ്റ് ആകാൻ ഒരിക്കലും സുപ്രീം കോടതിക്ക് കഴിയില്ല എന്നുള്ളതല്ലേ ഈ വിധിയിലൂടെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്?
വിധിയായിട്ടില്ല. ഈ പരാമർശത്തോടെ ഈ ഒരു നിരീക്ഷണം മാത്രമാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്.
അത് ഈ പരാമർശത്തിലൂടെ. അതെ
പക്ഷേ സ്വാഭാവികമായിട്ടും കൃത്യമായ ഒരു നിരീക്ഷണം, ഭരണഘടനാ തത്വങ്ങൾക്കനുസൃതമായ ഒരു നിരീക്ഷണം തന്നെയാണത്.
അതെ
ഇവിടെ നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ തമിഴ്നാട് സർക്കാർ നൽകിയ അപ്പീലിലാണ്, ഹർജിയിലാണ് സുപ്രീം കോടതി നേരത്തെ ഈ സമയക്രമം നിശ്ചയിച്ചത്.
അതെ
3 മാസം സമയക്രമം നിശ്ചയിച്ച് ഒരു തീരുമാനമെടുത്തത്. തുടർന്ന് കേരളം അത് നടപ്പാക്കി കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളവും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അത് രണ്ടംഗ ബെഞ്ചിലായിരുന്നു. ഇപ്പോൾ ഈ നാലംഗ ബെഞ്ചാണ്, ഭരണഘടനാ ബെഞ്ചാണ് ഇക്കാര്യത്തിലൊരു ഇത് രാഷ്ട്രപതി നൽകിയിരിക്കുന്ന ഒരു റെഫറൻസ് ഉണ്ടായിരുന്നല്ലോ ഇക്കാര്യത്തിൽ ചൊല്ലി നൽകുന്നത്. അതിൻ്റെ വാദം നടക്കുന്നതിനിടയിലാണ് ഈ പിന്നെ സുപ്രീം കോടതി ഈ ശ്രദ്ധേയമായ നിരീക്ഷണം നടപ്പാക്കിയിരിക്കുന്നത്. കാരണം ഈ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന വളരെ ചർച്ച ചെയ്യപ്പെട്ട് നമുക്കറിയാം, നമ്മുടെ ഭരണഘടനാ അസംബ്ലി എന്ന് പറയുന്നത് 1.5 വർഷക്കാലത്തിലധികം ചർച്ച ചെയ്ത് ആണ് ഈ ഭരണഘടന രൂപപ്പെടുത്തിയത്. ഈ ഭരണഘടനയിൽ രൂപപ്പെടുത്തിയ അവസരത്തിൽ തന്നെ ഉയർന്നു വന്ന ചർച്ചകളിൽ ഉൾപ്പെടുന്നതാണ് നമുക്ക് രാഷ്ട്രപതിയുടെ പദവി, ഗവർണർമാരുടെ പദവി, ഗവർണർമാരാവശ്യമുണ്ടോ എന്ന ഒരു ചർച്ച തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വളരെ ആഴത്തിൽ നടന്ന ഒരു കാര്യമാണ്. പല കാര്യങ്ങളെപ്പറ്റിയും നടന്നു. പ്രധാനമായും നമ്മൾ ഈ 1936-ഉണ്ടായ ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊണ്ടുവന്ന ആ സ്റ്റേറ്റ് ആക്ടിനെ ബേസ് ചെയ്താണ് ഈ ചർച്ച.
1935 Government of India Act 19.
1935 Government of India ആക്ടിനെ ഒരു അടിസ്ഥാനമാക്കി എടുത്തുകൊണ്ടാണ് ഈ ചർച്ച നടന്നത് ഭരണഘടന അത് നിർമ്മാണ സഭയിൽ. അതൊരു വസ്തുതയാണ്. പക്ഷേ ഇതിനകത്ത് പിന്നെ വളരെ തീക്ഷ്ണമായ എന്തോ തലനാരിഴ കീറിയുള്ള ചർച്ച നടന്നതാണ് ഇത്തരം വിഷയങ്ങളെ പറ്റിയുള്ളത്. ഗവർണർ പദവി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമുണ്ടോ എന്നതിനെപ്പറ്റിയും അവസാനം ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് തീരുമാനിക്കപ്പെട്ടത്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഗവർണർ പദവി ആവശ്യമാണ് എന്ന് തന്നെയാണ് തീരുമാനിക്കപ്പെട്ടത്. പിന്നെ രാഷ്ട്രപതിയുടെ ഉത്തരവാദിത്തങ്ങളെപ്പറ്റിയും രാഷ്ട്രപതി ഭരണത്തലവനാകുന്നത് എങ്ങനെയെന്നും രാഷ്ട്രപതി സുപ്രീം കമാൻഡറാണ് സേനയുടെ എന്നുള്ള കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ വളരെ കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അങ്ങനെയിരിക്കെ രാഷ്ട്രപതിയുടെ സമ്മതം വേണ്ട, അല്ലെ ഗവർണറുടെ സമ്മതം വേണ്ട കാര്യങ്ങളെപ്പറ്റിയും വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയിരിക്കെ ഈ ബില്ല് താമസിക്കുന്നു എന്ന ഒരു കാര്യത്തെ ചൊല്ലിയുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും സംസ്ഥാന ഭരണകൂടവും ഗവർണറുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇക്കാര്യങ്ങൾ നമ്മൾ കാണുന്നത്, കണ്ടിരിക്കുന്നത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കുക എന്ന് പറയേണ്ട ഒരു ചുമതലയുണ്ട്. അത് ഭരണകൂട സംസ്ഥാന സർക്കാരിനുണ്ട്, ഗവർണർക്കുമുണ്ട്, രണ്ട് കൂട്ടർക്കുമുണ്ട് അക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നമ്മൾ പിന്നെ എന്തിനാണിതൊരു പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്ന ഒരു കാര്യം നിശ്ചയിച്ചിരിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മൾ ഈ ഗവർണർമാർ താമസിപ്പിക്കുന്ന ബില്ലുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ kerala ത്തിൽ പ്രധാനമായിട്ടും നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗവർണർക്ക് ചാൻസലർ എന്നുള്ള നിലയിലുള്ള അധികാരത്തെ സംബന്ധിച്ചുള്ള വലിയ തർക്കങ്ങളാണ് രൂപപ്പെട്ടത്.
സർവകലാശാല.
സർവകലാശാല നിയമം രൂപപ്പെടുത്തിയിരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങളാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഈ സർവകലാശാല നിയമങ്ങളൊക്കെ ഈ വളരെ പ്രഗത്ഭരായ ആൾക്കാർ ചേർന്നാണ് സർവകലാശാല നിയമങ്ങൾ തന്നെ നേരത്തെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ചാൻസലർക്ക്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന് ഇവർക്കൊക്കെയുള്ള കൃത്യമായ ചുമതലകൾ നിർവചിക്കപ്പെട്ടുകൊണ്ടാണ് സർവകലാശാല നിയമങ്ങളുണ്ടായത്. പക്ഷേ ഇതിൽ നിന്ന് അമിതമായ രാഷ്ട്രീയവൽക്കരണം മൂലം നമ്മുടെ സർവകലാശാല വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം തന്നെ അതിഭീകരമായി താണുപോയൊരവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഉപരിവിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വിദ്യാഭ്യാസം നമ്മൾ ഈ നമ്പർ വൺ നമ്പർ വൺ എന്ന് മേനിലടിക്കുകയല്ലാതെ അതിനപ്പുറത്ത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എത്രത്തോളം കുറഞ്ഞിരിക്കുന്നു എന്നതിനെ പറ്റിയുള്ള ഒരു നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഗവർണർ താമസിപ്പിച്ച ബില്ലുകളെ സംബന്ധിച്ചുള്ളതിൽ ഒരു പ്രധാനപ്പെട്ട ബില്ലായതുകൊണ്ടാണ് ഞാൻ ആ വിഷയം ചൂണ്ടിക്കാണിച്ചത് എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ ചൊല്ലി ഉയർന്നു വരുന്ന വാദഗതികളും നമുക്കറിയാം, അതൊരു ഉണ്ടാക്കി വെക്കുന്ന കുഴപ്പങ്ങളും നമുക്കറിയാം. അപ്പോഴാണ് ഇപ്പോൾ സുപ്രീം കോടതി വരെ ഇടപെട്ടിട്ട് ഈ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന് സെർച്ച് കമ്മിറ്റി വരെ രൂപീകരിക്കേണ്ട അവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. നേരത്തെ അങ്ങനെ ഉണ്ടായി, അതൊരു വഴക്കമായി മാറുമോ എന്നുള്ള ഒരു നിലയിലേക്ക് പോകുന്നത് പോലെ മാറി വരുന്നു. ഇതൊക്കെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഭരണഘടന എന്ന് പറയുന്നത് നമ്മൾ ഈ പവിത്രമാണെന്ന് പറയുകയും ഭരണഘടന ചിന്തിച്ചുണ്ടാക്കിയ ഭരണഘടനയിൽ ഭേദഗതി വരുത്താൻ തീർച്ചയായിട്ടും ഭരണകൂടത്തിന് അധികാരമുണ്ട്. അതല്ലാതെ നമ്മൾ ഭരണഘടന ഈ 142 അനുച്ഛേദ പ്രകാരം ആ അനുച്ഛേദമെന്ന് പറയുന്നതിന് ഉള്ള അധികാരങ്ങളെപ്പറ്റിയുള്ള പരിമിതി എത്രത്തോളം ഉണ്ട് എന്നാണ് രാഷ്ട്രപതി കൃത്യമായ റെഫറൻസിലൂടെ ചോദിച്ചിരിക്കുന്നത്. ഇത് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു ഭരണഘടനാദത്തമായ ഒരു അധികാരത്തെ സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള അധികാരമാണ് സുപ്രീം കോടതിക്കുള്ളത്. നിയമം നിർമ്മിക്കാനുള്ള ഒരു അധികാരം സുപ്രീം കോടതിക്കില്ല. ഭരണഘടന തിരുത്താനുള്ള അധികാരം സുപ്രീം കോടതിക്കില്ല. ഭരണഘടന തിരുത്തുന്നതിനെപ്പറ്റി നമ്മുടെ ഭരണഘടനാ ഭേദഗതികൾ നടന്നിട്ടുണ്ട്, പലപ്പോഴും നടന്നിട്ടുണ്ട്. പിന്നെ ആ ഭരണഘടനാ ഭേദഗതി നടത്തുന്നതിനൊരു പ്രൊസീഡറുണ്ട്. ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ അല്ലാതെ രാഷ്ട്രപതിയുടെ ഗവർണറുടെയും പറയാത്ത അധികാരങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു തീരുമാനം സുപ്രീം കോടതിക്ക് എടുക്കാൻ കഴിയുകയില്ല. ഇവിടെ തന്നെ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ പിന്നെ 3 മാസക്കാലം കഴിയുന്നത്ര വേഗത്തിൽ എന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്, കഴിയുന്നത്ര വേഗത്തിൽ എന്നുള്ളത്. അപ്പോൾ കഴിയുന്നത്ര വേഗത്തിൽ എന്ന് പറയുന്നത് അത് മാത്രമല്ല, ഇൻഡിവിജ്വലായിട്ടൊരു പ്രത്യേക പ്രശ്നത്തിൻ്റെ പേരിൽ അനിശ്ചിതമായി താമസിക്കപ്പെട്ടാൽ അത് ചോദ്യം ചെയ്യാനുള്ള സംവിധാനവും ഭരണഘടന ഉറപ്പാക്കുന്നുണ്ട്. അതല്ലാതെ ഒരു പൊതു നിയമപ്രകാരം അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരമാർഗ്ഗം ഒന്നേ ഉള്ളൂ, അത് ഭരണഘടന ഭേദഗതി ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഭരണഘടന അതിനുള്ള നിർദ്ദേശിക്കുന്ന പ്രൊസീജിയറിനനുസരിച്ച് 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടി പാർലമെൻറ്റ് അംഗങ്ങളും പിന്നെ മറ്റിത്ര ഒരു നമ്പർ ഓഫ് കൃത്യമായൊരു നമ്പർ പറഞ്ഞിട്ടുണ്ട്. അത്രയും സംസ്ഥാന നിയമസഭയും പാസ്സായി കഴിഞ്ഞുണ്ടാക്കുന്ന ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ അല്ലാതെ ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് അവസ്ഥ. പക്ഷേ സുപ്രീം കോടതിയുടെ ആ വിധി എന്ന് പറഞ്ഞത് സുപ്രീം കോടതിക്കുള്ള, അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതി തീർച്ചയായിട്ടും അത്തരമൊരു റെഫറൻസ് രാഷ്ട്രപതിക്ക് വേണ്ടി വന്നത്. കാരണം അങ്ങനെ ഒരു വിധി വന്നു. രണ്ട് ഹൈക്കോടതി ജഡ്ജിമാർ അടങ്ങുന്ന, അല്ല രണ്ട് സുപ്രീം കോടതി ജഡ്ജിമാർ അടങ്ങുന്ന അങ്ങനെ ഒരു വിധി വന്നു തമിഴ്നാട് നൽകിയ ഹർജിയിൽ എന്ന് പറയുന്നത്. അത് അപകടകരമായ ഒരു പ്രവണതയിലേക്കാണ് നീങ്ങുന്നത്. രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും അധികാരം കർട്ടയിൽ ചെയ്യാൻ വേണ്ടി സുപ്രീം കോടതി കയറി ഒരു തീരുമാനമെടുക്കുകയെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി അതിന് മുകളിലുള്ള രാഷ്ട്രപതിക്കും മുകളിലുള്ള ഒരു അധികാരത്തെ, ഭരണഘടന പറഞ്ഞിരിക്കുന്ന അധികാരത്തിനപ്പുറത്തേക്ക് സുപ്രീം കോടതി കടന്നു എന്നുള്ളത് വ്യക്തമാണ് എന്നുള്ള ഒരു തോന്നലിൽ നിന്നാണല്ലോ ഇങ്ങനെ ഇപ്പോൾ ഒരു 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 പരാമർശം.
അത് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു നിയമത്തിൽ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു മാറ്റം വരുത്തണമെങ്കിൽ അതിന് ഒരേ ഒരു അധികാരിയേ ഉള്ളൂ, അത് പാർലമെന്റാണ്.
അത് പാർലമെൻറ്റാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിന് നമ്മുടെ ഭരണഘടനയിൽ എങ്ങനെയാണ് ഭരണഘടന ഭേദഗതി ചെയ്യേണ്ടതിനെ പറ്റി വളരെ കൃത്യമായി
അതെ, പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് ചർച്ച ചെയ്താണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ അമിതാധികാരം ചില വിധികളിൽ പലപ്പോഴും നിർഭാഗ്യവശാൽ സുപ്രീം കോടതി അധികാരത്തിനപ്പുറത്തേക്ക് പോയിട്ടുണ്ടോ എന്ന് തോന്നിക്കുന്ന വിധികൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പിന്നെ ഭരണഘടന ഈ അടിയന്തരാവസ്ഥ കാലത്താണെങ്കിൽ ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അമിതാധികാര പ്രവണത ഏറ്റവും കൂടുതലുണ്ടായിരുന്ന കാലത്ത് ഈ കോടതി പിന്നെ വളരെ വളരെ സൂക്ഷ്മമായിട്ട് എന്താ പറയുക, ഈ സുപ്രീം കോടതി ഈ ഭരണകൂടത്തിന് വിധേയമായി പ്രവർത്തിച്ച ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ അടിയന്തരാവസ്ഥ കാലമാണ്. നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളിനെ, ഒരു പ്രധാനമന്ത്രിയെ എന്താ പറയുന്നത്, അവിടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയപ്പോൾ സ്വാഭാവികമായ സ്റ്റേ ആണ് സുപ്രീം കോടതി അനുവദിച്ചത്. എന്നിട്ട് പോലും ആ സമയത്ത് പോലും സുപ്രീം കോടതി സ്വാഭാവികമായ സ്റ്റേ ആണ് സുപ്രീം കോടതി അനുവദിച്ചത്. അത് കഴിഞ്ഞ ശേഷമാണ് ഈ സീനിയർ ജഡ്ജിമാരെ അവഗണിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായ ഒരവസ്ഥ, അങ്ങനെ ഒരവസ്ഥ ഉണ്ടായി, ഒരിക്കലും ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും സുപ്രീം കോടതി നിയമം വ്യാഖ്യാനിക്കാനുള്ള ചുമതല മാത്രമേ സുപ്രീം കോടതിക്കുള്ളൂ. നിയമം നിർമ്മിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കില്ല. ഭരണഘടന കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിനപ്പുറത്തേക്ക് ഒരു തീരുമാനവും തിരുത്തലോ വരുത്തണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും സുപ്രീം കോടതിക്ക് അത് ചെയ്യാൻ കഴിയില്ല. അത് നമ്മുടെ പാർലമെൻറ്റിന് മാത്രമേ കഴിയുകയുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സ്വാഭാവികമായും അത് അനുസൃതമായൊരു വിധിയല്ലേ ഉണ്ടാകാനും വഴിയുള്ളൂ. അല്ലെങ്കിൽ ഈ റെഫറൻസിൽ സുപ്രീം കോടതിയുടെ അഭിപ്രായം അങ്ങനെയല്ലേ വരാൻ വഴിയുള്ളൂ. അത് അങ്ങനെയാകുന്ന നമ്മുടെ ഭരണഘടന കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ കൃത്യമായ ഒരു ആവശ്യകതയിലേക്കും പാർലമെൻറ്റിൻ്റെ സുപ്രീമസി എന്ന് പറയുന്നത് എടുത്തു കാണിക്കത്തക്ക വിധത്തിലുള്ളൊരു നിരീക്ഷണമാണ് വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.